വേലൂർ ശ്രീ കാർത്ത്യായനി ദേവി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് തിങ്കളാഴ്ച കൊടിയേറും. ഉത്സവത്തിന് മുന്നോടിയായി ഞായറാഴ്ച നടക്കുന്ന ചടങ്ങിൽ CCTV സീനിയർ സബ് എഡിറ്റർ രമ്യ സനിൽകുമാർ രചന നിർവഹിച്ച തട്ടകത്തമ്മ വീഡിയോ ആൽബത്തിന്റെ പ്രകാശനവും നടക്കും. ഉത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഞായറാഴ്ച തെക്കേമഠം ദേവസ്വം മാനേജർ വടക്കുംപാട്ട് നാരായണൻ നമ്പൂതിരിയും ആയുർവേദാചാര്യൻ ഡോക്ടർ ശ്രീകൃഷ്ണനും ചേർന്ന് നിർവഹിക്കും. ക്ഷേത്ര സംരക്ഷണ സമിതി പ്രസിഡന്റ് സേതുമാധവൻ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ സിസിടിവി സീനിയർ സബ് എഡിറ്ററും ന്യൂസ് പ്രോഗ്രാം അവതാരകയുമായ രമ്യ സനിൽകുമാർ രചനയും സൂരജ് കൃഷ്ണ സംവിധാനവും നിർവഹിച്ച തട്ടകത്തമ്മ ദേവി സ്തുതി വീഡിയോ ആൽബത്തിന്റെ switch on Kunnamkulam CCTV managing director TV. Johnson നിർവഹിക്കും. ക്ഷേത്ര സംരക്ഷണ സമിതി സെക്രട്ടറി സനിൽകുമാർ സ്വാഗതവും മാതൃസമിതി കൂട്ടായ്മ കൺവീനർ രജിത സുരേഷ് നന്ദിയും പറയും. തുടർന്ന് നാടകി കലാപഠന കേന്ദ്രം അവതരിപ്പിക്കുന്ന നൃത്തസന്ധ്യയും അരങ്ങേറും. 21-ാം തീയതി ഞായറാഴ്ച മുതൽ 30 വരെയുള്ള ദിവസങ്ങളിലാണ് ഉത്സവാഘോഷം. ഉത്സവ ദിവസങ്ങളിൽ രാവിലെ നടക്കുന്ന വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാട്, മേൽശാന്തി നാരായണൻ നെല്ലുവായ് എന്നിവർ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് ചുറ്റുവിളക്ക്, നിറമാല, അന്നദാനം, കലാപരിപാടികൾ എന്നിവയുമുണ്ടാകും. CCTV news, Velur.